ബിജെപിയിലേക്ക് പോകുന്നുവെന്ന വാർത്ത നിഷേധിച്ച് തൃശൂർ മേയർ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായി നടന്നത് മന്ത്രി എന്ന നിലയിലുള്ള ആശയവിനിമയം മാത്രമാണെന്നും അതിൽ രാഷ്ട്രീയം കലർത്തേണ്ടതില്ല എന്നും പറയുകയാണ് മേയർ എം കെ വർഗീസ്. മേയറെ പുകഴ്ത്തി വീണ്ടും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തി.
തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്തുണ്ടായ വിവാദം അവസാനിക്കാതെ തുടരുമ്പോഴാണ് സുരേഷ് ഗോപിയുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് മേയർ വീണ്ടും വിശദീകരിക്കുന്നത്. അയ്യന്തോളിൽ ഇന്നലെ നടന്ന പൊതുപരിപാടിയിൽ ഇരുവരും തമ്മിൽ സംസാരിച്ചതിലും പരസ്പരം പ്രശംസിച്ചതിലും രാഷ്ട്രീയം കാണേണ്ടതില്ല. നാടിന്റെ വികസനത്തിനായി കേന്ദ്രമന്ത്രിയിൽ പ്രതീക്ഷയർപ്പിക്കുന്നതിൽ തെറ്റില്ലെന്നും എം കെ വർഗീസ് പറയുന്നു.
അതിനകത്തൊരു രാഷ്ട്രീയം എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഞാൻ എന്താണ് ചെയ്തത്? അദ്ദേഹത്തിന് കൊണ്ടുവരുന്ന വലിയ പദ്ധതികൾ കൊണ്ടുവരട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. മറ്റു തരത്തിലുള്ള രാഷ്ട്രീയം ഇതിനകത്ത് കൂട്ടിക്കലർത്തേണ്ട യാതൊരു ആവശ്യമില്ല. എൻ്റെ ആദർശം വേറെ, അദ്ദേഹത്തിൻ്റെ ആദർശം വേറെ. അത് തമ്മിൽ സമന്വയിപ്പിച്ച് ഞാനിതിപ്പോൾ ബിജെപിയിലേക്ക് പോകുന്നു എന്നൊക്കെ പറയുന്നത് വലിയ തെറ്റായ ഒരു പ്രവണതയല്ലേ?
തൃശൂർ മേയറെ പോലെ ഉയർന്ന ചിന്താഗതിയുള്ള ഭരണകർത്താക്കൾ വരട്ടെയെന്ന് മേയറെ പുകഴ്ത്തി സുരേഷ് ഗോപി.
അങ്ങനെയൊക്കെയുള്ള ജനങ്ങൾക്ക് ഗുണകരമാവുന്ന ചിന്താഗതിയുള്ള ഭരണകർത്താക്കൾ വരട്ടെ ധാരാളം. Thank you, thank you, thank you.
തുടർച്ചയായി സുരേഷ് ഗോപിയെ പ്രകീർത്തിക്കുന്ന മേയറുടെ നിലപാടിൽ കടുത്ത അതൃപ്തിയാണ് സിപിഐക്കുള്ളത്. 24 തൃശൂർ.
എന്താ ഇവിടെ ജയകൃഷ്ണൻ പറയുകയാണ്, അമീബിക് മസ്തിഷ്ക ജ്വരം, വെസ്റ്റ്നൈൽ പനി, മഞ്ഞപ്പിത്തം, കരുനാഗപ്പള്ളി അരൂർ ഹൈവേ ഉഴുതുമറിക്കൽ, കരുനാഗപ്പള്ളി നഗരസഭയിൽ ഹൈവേയിൽ നിരന്തരം പൈപ്പ് പൊട്ടൽ, സർവത്ര ഐശ്വര്യം തന്നെ എന്ന് പറയുകയാണ്. ജയകൃഷ്ണൻ ചേട്ടൻ എന്തോ ഒരു നിരാശയിലാണെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാം പ്രശ്നമല്ലെന്നേ, നോക്കിയാൽ നല്ല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ അത്യാവശ്യം സന്തോഷത്തിന്.